നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ പരിക്ക് പറ്റിയിട്ട്, കാലിനോ കൈക്കോ പരിക്ക് പറ്റിയിട്ട് ഹോസ്പിറ്റലിൽ പോയി ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ പറയാണ്, ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്താലോ എന്നുണ്ട്, ഒരു ടെസ്റ്റിന് കൊടുത്താലോ എന്നുണ്ട്, പ്രശ്നമൊന്നുമില്ല, ബേജാറൊന്നാണ്ട, ക്യാൻസർ സെൻറ്ററിലേക്ക് വിട്ട് പറയലോടുകൂടി തീർന്ന് ചങ്ങായിമാരെ, നമ്മൾ ജീവിതം തീർന്ന്. ഇനി നിൻ്റെ ഒരു ജീവിതത്തിൽ നീ ഇൻസ്റ്റ തുറക്കൂല, നീ യൂട്യൂബ് തുറക്കൂല. എത്ര ദിക്റും സ്വലാത്തും എത്ര നേർച്ചയുണ്ടാവും, എന്തെല്ലാം ബദരിയത്ത് കുത്തുബിയത്തുണ്ടാവും, തീർന്ന്. ക്യാൻസർ എന്നല്ല, ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്താലോന്ന് പാർച്ചിലോടുകൂടി തീർന്ന്. ആരോടാടാ ഈ കിബറൊക്കെ? എത്ര കാലം ഈ കട്ടൗട്ടും ഫ്ലക്സൊക്കെ കെട്ടാൻ മേലെ കയറിയില്ലേ അർജന്റീന, ഫ്രാൻസ്, പോർച്ചുഗലിൻ്റെ അല്ലേ? നീ താഴെ ഇറങ്ങൂല ഒരു ദിവസം. ഒരു ദിവസം വേൾഡ് കപ്പ് കഴിഞ്ഞിട്ടാണെങ്കിലും മുമ്പാണെങ്കിലും ഗ്രൗണ്ട് ഫ്ലോറിലല്ല ഉദ്ദേശിച്ചത്, കുറച്ചും കൂടി താഴെ ഖബറിൽ. അന്നൊറ്റക്ക സെലിബ്രേറ്റഡ് ടീമില്ല, ഫാൻ.